ബോഡി ബിൽഡിങ് ഒരു ക്രേസായി മാറിക്കഴിയുമ്പോൾ പലരും ചോദിക്കുന്ന, ചെറുപ്പക്കാർ പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സ്, അവർ ചോദിക്കുന്ന ചില സംശയങ്ങളുണ്ട്. സർ, പ്രോട്ടീൻ പൗഡർ കഴിക്കണോ, കഴിക്കാമോ, ഏതാണ് നല്ലത്, പിന്നെ ഈ അനബോളിക് സ്റ്റീറോയിഡ്സ് ഒക്കെ ഉപയോഗിക്കണത് നല്ലതാണോ, പിന്നെ വെയിറ്റ് കുറയ്ക്കാൻ ചിലപ്പോൾ ഈ ലാസിക്സ് പോലത്തെ മരുന്ന് ഉപയോഗിച്ച് പോയി. അപ്പോൾ ഇതെല്ലാം ഒരു കോമ്പറ്റീഷനിൽ പോകുന്ന ആൾക്കാരൊക്കെ ചെയ്യുന്നത്. സി, എന്താണ് ശരിക്കും ബോഡി ബിൽഡിങ് എന്ന് പറയുന്നത്? ഫിറ്റ്നസ് ബിൽഡിംഗ് ആയിരിക്കണം നമ്മുടെ മെയിൻ ഉദ്ദേശം. നമ്മുടെ സ്റ്റാമിന കൂട്ടണം, ബോഡി ഷേപ്പ് ചെയ്യണം, വേണ്ടെന്നല്ല. എന്ന് പറഞ്ഞ നമ്മുടെ മാംസപിണ്ഡം പോലെ മസിൽ പെരുപ്പിച്ചിട്ട് അതൊരു കോമ്പറ്റീഷൻ പോകുന്ന ആൾക്കാർക്ക് മാത്രം പറഞ്ഞിട്ടെന്ന് വിചാരിക്കുക. ബാക്കിയുള്ളവർ ഇന്ന് എല്ലാവർക്കും ഇഷ്ടം ഏത് ശരീരമാണ്? നല്ല ഫിറ്റ്നസ് ഉള്ള, വയറെല്ലാം ഒതുക്കി നല്ല ഷേപ്പ് സൂക്ഷിക്കുന്ന നല്ല ശരീരം അല്ലെ? അതിന് വേണ്ട നല്ല സ്റ്റാമിന ഉള്ള, കാർഡിയക് എക്സർസൈസ് ചെയ്ത് എയ്റോബിക് എല്ലാം ചെയ്ത് ബോഡിയുടെ ഫിറ്റ്നസ് കാത്തു സൂക്ഷിക്കുന്ന നല്ല സ്റ്റാമിന ഉള്ള, എൻഡുറൻസ് ട്രെയിനിങ് എല്ലാം ചെയ്ത് എല്ലാ മസിൽ സ്പെസിഫിക് എക്സർസൈസ് ചെയ്ത് മസിൽസ് എല്ലാം ഷേപ്പ് ചെയ്ത് ടോൺ ചെയ്ത് നല്ല ബ്രീത്തിങ് കറക്റ്റായിട്ട് ചെയ്ത് നല്ല രക്തോട്ടമുള്ള നല്ല കരുത്തുള്ള വൃത്തിയുള്ള ശരീരം, അതായിരിക്കും ലക്ഷ്യം. അതിന് ഈ പറഞ്ഞ അനബോളിക് സ്റ്റീറോയിഡ്സിൻ്റെയോ പ്രോട്ടീൻ പൗഡറിൻ്റെയോ ഒന്നും ആവശ്യമില്ല. നമ്മുടെ സാധാരണ ഭക്ഷണങ്ങളിൽ പണ്ടുള്ള ആൾക്കാരെന്താ ചെയ്തതെന്ന് ചിന്തിച്ചാൽ പോരെ. സോ നമ്മുടെ സാധാരണ ഭക്ഷണങ്ങൾ, അതിൽ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളത്, മുട്ട, പാല്, ഇറച്ചി, മീനൊക്കെ ആവശ്യത്തിന് കഴിക്കുക. പയറുവർഗ്ഗങ്ങൾ, പ്രത്യേകിച്ച് ചെറുപയർ protein the best protein source ആണെന്ന് ഓർക്കുക. സോയാബീൻ അല്ല, പയറുവർഗ്ഗങ്ങളെല്ലാം തന്നെ ഇതെല്ലാം നല്ല പ്രോട്ടീൻ തരും. മുട്ട, പാൽ, ഇറച്ചി പിന്നെ ആവശ്യത്തിന് കഴിക്കാം. പച്ചക്കറികളും പഴങ്ങളും പയറുകളും അതാണ് മെയിൻ ഭക്ഷണം. സി, വേവിക്കാത്ത പച്ചക്കറികളും പഴങ്ങളിലും അത് സാലഡ്സിലൊക്കെ ഉള്ളത്, അതിനകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസും ഫൈറ്റോകെമിക്കൽസും വിറ്റാമിൻസും മിനറൽസും ഫ്ലേവിനോയിഡ്സ് ഇതെല്ലാം അതിലാണുള്ളത്. സോ അങ്ങനത്തെ നല്ല ഭക്ഷണങ്ങൾ കഴിച്ചിട്ട് വളരെ പ്ലാൻഡായിട്ട് വ്യായാമം ചെയ്ത് ബോഡി ട്യൂൺ ചെയ്ത് ആ എഫക്റ്റൊന്നും ഒരു സ്റ്റീറോയിഡ്സിനും ഒരു മരുന്നുകൾക്ക് ഉണ്ടാക്കി തരാൻ പറ്റില്ല. ഇത് അറിഞ്ഞ് ചെയ്യുക. ഭാവിക്ക് വേണ്ടിയാണ് ബോഡി ബിൽഡ് ചെയ്യേണ്ടത്, ഷേപ്പ് ചെയ്യേണ്ടത്.